ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര നയിക്കുന്ന വ്യാപാര സംരക്ഷണ യാത്രയ്ക്ക് പട്ടാമ്പിയിൽ സ്വീകരണം നൽകി. സംസ്ഥാന ജനറൽ സെക്രട്ടറി ദേവസ്യ മേച്ചേരി ഉദ്ഘാടനം ചെയ്തു. യൂത്ത് വിങ്ങിന്റെ നേതൃത്വത്തിൽ ബൈക്ക് റാലിയുടെ അകമ്പടിയിലാണ് യാത്രയെ സ്വീകരിച്ചത്.
മായ ശ്രീ ബാബു കോട്ടയിലിനെ ഷോളണിയിക്കുന്നതിന് വേണ്ടി ഈ പട്ടാമ്പിയിലെ
ചെറുകിട വ്യാപാര വ്യവസായ മേഖലയെ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ടാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വ്യാപാര സംരക്ഷണ യാത്ര നടത്തുന്നത്.
ഈ സംരക്ഷണ ജാഥയിലൂടെ സംസ്ഥാന ഗവൺമെന്റിനെയോ കേന്ദ്ര ഗവൺമെന്റിനെയോ കുറ്റപ്പെടുത്തുന്നതിന് വേണ്ടിയോ ആരെയെങ്കിലും താഴെയിറക്കി അധികാരത്തിൽ കയറുന്നതിന് വേണ്ടിയോ അല്ല ഈ യാത്ര കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ 80 കോടിയിലധികം വരുന്ന ആളുകളുടെ കേരളത്തിന്റെ വികസന സ്വപ്നങ്ങൾക്ക് വേഗത കൂട്ടത്തക്ക വിധത്തിലുള്ള നിലപാടുകളും തീരുമാനങ്ങളും ബന്ധപ്പെട്ട ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നുണ്ടാകണം എന്നാവശ്യപ്പെടുന്നതിനാണ് ഈ യാത്രയുമായി നമ്മൾ കടന്നു വരുന്നത്.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ വ്യാപാരികൾക്ക് മേൽ അടിച്ചേൽപ്പിക്കുന്ന അപ്രായോഗികമായ ഉത്തരവുകൾ പിൻവലിക്കുക, ഹരിതകർമ്മ സേനയുടെ സേവനം ആവശ്യമുള്ളവരിൽ നിന്ന് മാത്രം യൂസർ ഫീ ഈടാക്കുക, ജിഎസ്ടിയുടെ പ്രാരംഭകാലത്ത് സാങ്കേതിക സംവിധാനത്തിന്റെ പിഴവുകൾ മൂലം സംഭവിച്ച ചെറിയ തെറ്റുകൾക്ക് പോലും വലിയ പിഴ നൽകുന്ന നോട്ടീസുകൾ പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങളും യാത്രയിലൂടെ ഉന്നയിക്കുന്നുണ്ട്. യാത്രയ്ക്ക് ശേഷം ഇതിന്റെ ഭാഗമായി 5 ലക്ഷം വ്യാപാരികൾ ഒപ്പിട്ട നിവേദനം മുഖ്യമന്ത്രിക്ക് നൽകും.
നമ്മുടെ പ്രശ്നങ്ങൾ, നമുക്ക് വ്യാപാരം ഓരോ ദിവസം കഴിയുന്തോറും കുറയുന്നു എന്നുള്ളതാണ്. കച്ചവടമില്ല. നമ്മുടെ കച്ചവടമില്ലാത്തതിന് വലിയ നഷ്ടം നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ പേരിൽ കഴിഞ്ഞ 10 വർഷത്തിനിടയ്ക്ക് 1 ലക്ഷത്തിലധികം വ്യാപാര സ്ഥാപനങ്ങൾ പൂട്ടപ്പെട്ടിരിക്കുന്നു. എന്താ ഇതിന് കാരണം? നാം മനസ്സിലാക്കേണ്ടത് നമ്മുടേതല്ലാത്ത കുറ്റം കൊണ്ടാണ് നമ്മുടെ വ്യാപാര സ്ഥാപനത്തിൽ വ്യാപാരം കുറഞ്ഞിരിക്കുന്നത്. നമ്മൾ അമിതമായ വില വാങ്ങുന്നത് കൊണ്ടോ നമ്മുടെ സ്വഭാവദോഷ്യം കൊണ്ടോ ഒന്നുമല്ല. എന്താണ് ഇങ്ങനെ വ്യാപാരം കുറയാനുള്ള കാരണമെന്ന് നിങ്ങൾ പഠിക്കണം, മനസ്സിലാക്കണം. അതിനെതിരെ അതിശക്തമായ നിലപാടുകളെടുത്ത് തീരുമാനങ്ങളെടുത്ത് പൊതുസമൂഹത്തിൽ അവതരിപ്പിക്കണം. അതാണ് ഈ ജാഥയുടെ പരമപ്രധാനമായ ഉദ്ദേശങ്ങളിലൊന്ന്.
View Luxurious Makeover Studio, Bus Stand Building, Kulappully.